ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയ സുശീലയെ വെല്ലുവിളിച്ച് പറയുകയാണ്, ശബരിയേട്ടൻ്റെ വീട്ടിൽ നിന്നും എന്നെയും കുഞ്ഞിനെയും അവരിറക്കി വിട്ടാൽ, എൻ്റെ ജീവിതം തകർത്താൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
ഞാനും
ഞാനും ആത്മഹത്യ ചെയ്യും. എന്നിട്ട് ആ ആത്മഹത്യക്കുറിപ്പിൽ നിങ്ങളുടെ പേര് ഞാൻ എഴുതി വെക്കും. നിങ്ങൾ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് തന്നെ എഴുതും. എന്നിട്ട് നിങ്ങളെ ഞാൻ വാഴ്ത്തപ്പിടിപ്പിക്കും. നിങ്ങളെ എല്ലാവരും ഇടുകയും ചെയ്തോളും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദയ വീട്ടിൽ നിന്ന് പോകുന്നത്. അങ്ങനെ ദയ വല്ല ഭ്രാന്തിയെ പോലെ സംസാരിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ശബരിയാണെങ്കിലോ ദയെ തിരക്കി ഇങ്ങനെ സ്കൂട്ടിയിൽ വരുന്നുണ്ടാവും. അങ്ങനെ ശബരി വരുന്ന ഓട്ടോയുടെ തൊട്ടരികിലൂടെ തന്നെയാണ് ശബരി പോകുന്നത്.
ദയ
പക്ഷേ ദയയെ കാണുന്നില്ല. അങ്ങനെ രണ്ടുപേരും പരസ്പരം കാണാതെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദയയുടെ ഫോണിലേക്ക് നന്ദുവിൻ്റെ അനിയൻ വിളിക്കുകയാണ് കേട്ടോ, നിതിൻ. നിതിൻ വിളിച്ച് പറയുകയാണ്, ഞാനാണ് നിതിനാണ് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോയിൽ നിന്നും ദയ ഇറങ്ങുകയാണ്. എന്നിട്ട് ഓട്ടോക്കാരനെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിതിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എനിക്ക് വിളിച്ചത്? നിന്നെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ആളാണെങ്കിൽ എനിക്ക് നിന്നെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്. നിന്നെ കണ്ടു കഴിഞ്ഞാൽ, നിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാണ്. നീ എന്തിനാണ് എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് നിന്റെ ഒരു സഹായം വേണം എന്ന് പറയട്ടോ. നീ എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തുലക്ക്.
നിതിൻ
മരിക്കുന്നതിൻ്റെ മുന്നേ ഒരു ഇൻഷുറൻസ് തുകയിൽ ചേർന്നിട്ടുള്ളത് നിനക്കറിയാവുന്നതല്ലേ? അപ്പോൾ നോമിനിയായിട്ട് നിന്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. 20 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. നോമിനി വരാത്തത് കൊണ്ട് ആ പൈസ ആർക്കും കിട്ടാതെ പോവുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ പേപ്പറുകളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഒന്ന് അവിടെ പോയി ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതി എന്ന് പറയട്ടോ. ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, പക്ഷേ ഞാനത് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നെ ശല്യപ്പെടുത്താൻ വരരുത്, എൻ്റെ മുന്നിലേക്ക് പോലും വരരുത്, ഈ പ്രദേശത്ത് പോലും നിന്നെ കാണരുത്, നീ ഇവിടെ നിന്നും വിട്ടു പോവണമെന്ന് പറയട്ടോ.
എന്നെ
അപ്പോൾ നിതിൻ പറയണേ, ഞാൻ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ഈ 20 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് വരില്ല. നിനക്ക് ഞാൻ ഒരു ശല്യവും തരില്ല. നീ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു തന്നാൽ മതി എന്ന് പറയണേ. അങ്ങനെ ദയ പറയണേ, എങ്കിൽ ഞാൻ ഇവിടെ 1 മണിക്കൂർ വരെ കാത്തു നിൽക്കാം. അതിനുള്ളിൽ നിങ്ങൾ എല്ലാ കാര്യവും റെഡിയാക്കണം. എന്നതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ വീട്ടിലേക്ക് പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ നിതിൻ കാര്യങ്ങളൊക്കെ ആന്റണിയെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, ഓഫീസിലേക്ക് പോയിട്ട് നേരെ ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതി, ID proof കൂടി വേണം അവളുടെ, അത് കഴിഞ്ഞാൽ എല്ലാ കാര്യവും ശരിയാവുമെന്ന് പറയട്ടോ. അപ്പോൾ നിതിനെ സഹായിക്കാൻ വേണ്ടി ഒരു ഗുണ്ട കൂടി ഒപ്പമുണ്ടാവും. അയാൾ പറയുന്നുണ്ട്, അവളെങ്ങാനും ചതിക്കുകയാണെങ്കിൽ അവളെ ഉടനെ തന്നെ പൊക്കിയെടുത്തോണ്ട് പോവാൻ നമ്മുടെ പിള്ളേരൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അവളെ മാറ്റി പാർപ്പിക്കാനുള്ള സ്ഥലം വരെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അവൾ തനിച്ചാണ് വരുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതല്ല അവൾ ആളെ കൂട്ടിയാണ് വരുന്നതെങ്കിൽ അവളെ അപ്പം തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോവാൻ ആളുകളെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്.
അങ്ങനെ ദയക്ക് ഫോൺ വിളിച്ച് പറയുകയാണ്, നിങ്ങൾ ഇൻഷുറൻസ് ഓഫീസിലേക്ക് വന്നാൽ മതി.
അപ്പോൾ ദയ പറയുന്നുണ്ട്, നീ എൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ നീ മാസ്ക് ഇട്ടിരിക്കണം. നിൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അറപ്പും വെറുപ്പുമാണ്. അതുകൊണ്ട് നിന്നെ എനിക്ക് കാണണ്ട, ഞാനങ്ങ് ഒപ്പിട്ട് തന്ന് ഞാൻ അവിടെ നിന്ന് പൊയ്ക്കോളാം എന്ന് പറയട്ടോ. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ടാവണം. എൻ്റെ ഭർത്താവ് ശബരിയേട്ടൻ എന്നെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ ശബരിയേട്ടൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വയ്യാവേലിയിൽ നിന്നും എന്നെ ഒന്ന് ഒഴിവാക്കി തായോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
ഈ
അങ്ങനെ നിതിൻ കൂട്ടാളികളോട് പറയുകയാണ്, ദയ ഒറ്റയ്ക്ക് തന്നെയാണ് വരുന്നത്. അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ അറിയുന്നതിനോട് താല്പര്യമില്ല എന്ന് തോന്നുന്നു.
സമയം
സമയം ദാസാറിൻ്റെ വീട്ടിൽ അമ്പിളിയും രഘുവും വിനയനും കൂടി സംസാരിക്കുകയാണ് അനുപമയുടെ കാര്യം. ഇന്ദ്രൻ വരുന്നത് വരെ ഇത് പ്രശ്നമുണ്ടാക്കാനാണ് തീരുമാനം.
ഷീല
അനുപമയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അവൾ പറയുന്നതിലും ന്യായമുണ്ട് എന്ന് ദാസാർ പറയട്ടോ. അങ്ങനെ ഇക്കാര്യം ഇന്ദ്രൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കിത് ഒത്തുതീർപ്പാക്കണം. അതിനുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. ആദ്യം ഹർഷയും സുശീലയും തമ്മിലുള്ള ആ ബന്ധം ഇല്ലാതാക്കണം. അവർ തമ്മിലുള്ള കൂട്ടുകെട്ടുകൊണ്ടാണ് അനുപമയ്ക്കും ഇന്ദ്രനും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയാത്തത്. അത് ആദ്യം അവസാനിപ്പിക്കണം, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ദാസാറും രഘുവും വിനയനും അമ്പിളിയും കൂടി പറയാണ്. ആ സമയത്താണ് അവിടേക്ക് ശബരി വിഷമത്തോടു കൂടി വരുന്നത്. അപ്പോൾ എന്താ ശബരി നിന്റെ മുഖം വാടിയിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ദയെ കാണാനില്ല, ദയ എവിടേക്കോ ഇറങ്ങിപ്പോയി എന്ന് പറയട്ടോ. ദയെ കാണാനില്ലേ, അപ്പോൾ ദയ എവിടേക്ക് പോയി, കുഞ്ഞെവിടെ എന്നൊക്കെ ചോദിക്കേട്ടോ അമ്പിളി. കുഞ്ഞവിടെയുണ്ട്, പക്ഷെ ദയ ഓട്ടോയിൽ എവിടേക്കോ പോയി എന്ന് ധനേട്ടൻ പറഞ്ഞു, ധനേട്ടൻ കണ്ടിരുന്നു എന്ന് പറയട്ടോ.
ഞാനും
അച്ഛനും കൂടി സുശീലാൻറ്റി വന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ദയ കേൾക്കുകയും ചെയ്തു. അനിതേച്ചി ദയയെ അവിടെ നിൽക്കുന്നത് കണ്ടിരുന്നു ത്രേ എന്ന് പറയട്ടോ. ആ എങ്കിൽ എന്തായാലും സുശീലയുടെ വീട്ടിലേക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടാവും എന്ന് വിനയം പറയാണ്. അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് സുശീലയുടെ വീട്ടിലെ ആരോടെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി എന്ന് വിനയം പറയട്ടോ. അങ്ങനെ സത്യനെ വിളിക്കുകയാണ് ശബരി. അപ്പോൾ ശബരി ചോദിക്കുകയാണ്, ദയ അവിടെ എത്തിയില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ദയ അവിടേക്ക് വന്നിരുന്നോ എന്ന് അപ്പോൾ ശബരി ചോദിക്കണം. ആ ഇവിടെ വന്ന് അമ്മയുമായിട്ട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടാണ് പോയത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വീട്ടിലെത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിലെത്തിയോ എന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ സത്യ, എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
പിന്നീട്
അനുപമയെയും കൂട്ടി ഭാനു അമ്മ സുശീലയോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി വരികയാണ്.
സുശീല
അപ്പോൾ അനുപമയെ കണ്ടതോടുകൂടി പ്രതിഭ ഓടി വരികയാണ് കേട്ടോ, ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അനു ചോദിക്കുക, എന്താ പ്രതിഭ നീ അവിടെ തന്നെ ഒന്ന് നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഏട്ടത്തി ഞാൻ സത്യേട്ടനെ വിളിക്കാമെന്ന് പറയട്ടോ. അതെന്താ സത്യേട്ടനെ വിളിക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് കയറിക്കോളാം എന്ന് ഭാനുമ്മ പറയട്ടോ. ഇത് അനുവിൻ്റെയും കൂടി വീടാണ് എന്ന് പറഞ്ഞ് ഭാനുമ്മ കൈ പിടിച്ച് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് ട്ടോ.
അനുവിന്റെ
അപ്പോഴത്തേക്കും ശ്യാമും സോനയും സത്യനും കൂടി വരികയാണ്. എന്നിട്ട് പറയാണ്, ഏട്ടത്തി എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, കുറച്ച് പ്രശ്നമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ഭാനുമ്മ ചോദിക്കാണ്ടോ. അല്ല ഇവിടെ ദയ ഇപ്പോൾ വന്നിരുന്നു, ദയ വന്ന് ഇവിടെ അമ്മയുമായിട്ട് കുറേ ബഹളം വെച്ചിട്ടാണ് പോയത് എന്ന് പറയുമ്പോൾ അതെന്തിനാ ദയ വന്നത് എന്ന് അനു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറയുന്നില്ല. അപ്പോഴത്തേക്കും സുശീല അകത്ത് നിന്ന് വരികയാണ്. എന്നിട്ട് അനുവിനെ കാണുമ്പോഴത്തേക്കും സുശീല പൊട്ടിത്തെറിച്ചുകൊണ്ട് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. എന്തിനാടി നീ ഇവിടേക്ക് വന്നത്, നിന്നെ ഞാൻ ഇവിടെ നിന്ന് പടിയിറക്കി വിട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനു ആണെങ്കിലോ വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ അനു ആദ്യം സുശീല ഇറക്കി വിട്ട കാര്യങ്ങളാണ് കേട്ടോ ഓർക്കുന്നത്. പ്രതിഭയ്ക്ക് വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അനുവിനോട് സുശീല പറഞ്ഞ ആ കാര്യങ്ങളും പിന്നീട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ വേണ്ടി പറഞ്ഞതും ഒക്കെയാണ് കേട്ടോ അനു ആ സമയത്ത് ആലോചിക്കുന്നത്. അങ്ങനെ സുശീല വന്നിട്ട് അങ്ങ് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അനിയത്തി ദയ ഇവിടെ വന്ന് കുറേ ചാടിത്തുള്ളി സംസാരിച്ചിട്ടാണ് പോയത്. ഇനി അടുത്തത് നീ ആവുമല്ലേ? ഈ സുശീല എന്താ എല്ലാ വിട്ടുമറിക്കാനുള്ള യന്ത്രമാണോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അനുവിനോട് ദേഷ്യപ്പെടുന്നത്. എവിടെയാടി നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആള്, അയാൾക്കാണ് ഇനി ബാക്കിയുള്ളത് കൊടുക്കേണ്ടത്. എല്ലാം കൂടി ചേർത്ത് അയാളുടെ മുഖമടക്കി ഞാൻ കുറച്ച് പറയുന്നുണ്ട്. അയാൾ എവിടെ പോയിട്ടാടി ഒളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് മാഷിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയട്ടെ. അപ്പോൾ അനു പറയുന്നുണ്ട്, അമ്മ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ എന്റെ അച്ഛനെക്കുറിച്ച് ഒന്നും പറയരുത് എന്ന് പറയുമ്പോൾ സുശീലയുടെ വീട്ടിൽ വന്ന് എന്നോട് ആജ്ഞാപിക്കുന്നു, അതിനുള്ളത് ആയോടി, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ. ഈ സുശീലയ്ക്ക് ജീവനുണ്ടെങ്കിൽ നിന്നെ ഈ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. നീയും ഇന്ദ്രനുമൊത്ത് ഇനിയൊരു ജീവിതവും ഉണ്ടാവാൻ പോകുന്നില്ല. നീ ഇറങ്ങിപ്പോകുന്നുണ്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചൂലെടുക്കുമെന്ന് പറയട്ടെ. അനുമ പറയണേ, എന്താ സുശീല നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ചൂലെടുക്കുമോ? എങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന് പറയട്ടോ. ഭാനുമ്മ ദേഷ്യത്തോടു കൂടി പറയുന്ന ആ വാക്ക് കേൾക്കുമ്പോൾ സുശീല ചൂലെടുക്കാൻ പോവുകയാണ്. അപ്പോൾ രാമും പ്രതിഭയും പറയുകയാണ്, എന്താ സത്യം നോക്കി നിൽക്കുന്നത്? നിങ്ങൾക്കറിയാവുന്നതല്ലേ അമ്മയുടെ സ്വഭാവം. അമ്മ ഈ കാണിക്കുന്നത് കുറച്ച് വൃത്തികെട്ട സ്വഭാവമാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട. അപ്പോൾ സത്യനും സോനയും കൂടി സുശീലയെ തടയുകയാണ്. അങ്ങനെ സത്യം പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു ക്ഷീണം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും മക്കളെല്ലാവരും കൂടി അമ്മയുടെ ഭാഗത്ത് നിന്നു എന്ന് കരുതിയിട്ട് അമ്മ വെറുതെ അഹങ്കരിക്കേണ്ട. ഏട്ടത്തി ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് അമ്മയെ കണ്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ്. ഏട്ടത്തിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഏട്ടത്തിയുടെ കൈ അറിയാതെയാണെങ്കിലും അമ്മയുടെ മുഖത്ത് വീണല്ലോ, ആ ഒരു കാരണം കൊണ്ടാണ് ഏട്ടത്തിക്ക് ഇത്രയ്ക്കധികം കുറ്റബോധം. അതുകൊണ്ട് ഏട്ടത്തി മാപ്പ് പറയാനാണ്, അമ്മയോട് ക്ഷമ ചോദിക്കാനാണ് വന്നത്. അപ്പോൾ അമ്മ വെറുതെ പ്രശ്നങ്ങളൊക്കെ ഊതി പെരുപ്പിക്കേണ്ട. അമ്മയൊന്ന് ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ ക്ഷമിക്കില്ല അവളോട്, ഞാൻ എന്റെ മരണം വരെയും ഞാൻ അവളോട് ക്ഷമിക്കില്ല എന്ന് പറയട്ടോ. ആ സമയത്ത് അനു പറയുന്നുണ്ട്, ഞാൻ അമ്മയില്ലാതെ വളർന്നവളാണ്, പക്ഷേ ഒരിക്കലും ഞാൻ അമ്മയെ മനഃപൂർവ്വം അടിക്കില്ല.
ഒരിക്കലും
ഇതൊരു കയ്യബദ്ധം സംഭവിച്ചത് തന്നെയാണ്. ഹർഷയ്ക്ക് കിട്ടാനുള്ള അടിയുടെ മുഖത്ത് വീണതാണ്. അത് എന്റെ ഭാഗത്ത് പറ്റിയ തെറ്റ് തന്നെയാണ്. ഇപ്പോഴും ഹർഷ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവളെ കാരണമാണ് ഈ കുടുംബം തന്നെ ഇങ്ങനെയാവുന്നത് എന്നൊക്കെ പറഞ്ഞ് അനുപമ ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അവളെ
അപ്പോൾ സുശീല പറയുന്നുണ്ട്, നിന്റെ ക്ഷമയൊന്നും എനിക്ക് കേൾക്കണ്ട. നിന്നെ കാണുന്നത് പോലും എനിക്ക് ദേഷ്യമാണ്. നീയും ഇന്ദ്രനുമൊത്ത് ഇനിയൊരു ജീവിതം ഉണ്ടാകുമെന്ന് നീ പ്രതീക്ഷിക്കുകയും വേണ്ട. മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ ചൂലുകൊണ്ട് ആട്ടിയിറക്കുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴത്തേക്കും സത്യൻ സുശീലയുടെ കയ്യിലുള്ള ആ ചൂലെടുത്തങ്ങ് വാങ്ങി എറിയുകയാണ്. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ ന്യായത്തിന്റെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയും, നീ അങ്ങനെ ന്യായം നോക്കുന്നവനാണെങ്കിൽ ഇവളോട് ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിടണം, അതാണ് നീ ചെയ്യേണ്ടത് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സത്യൻ അനുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഏട്ടത്തി, ഇത് വലിയ പ്രശ്നമാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അമ്മ
അമ്മ ഇതൊരു തീകോളമാക്കിയിട്ട് അത് ഇന്ദ്രേട്ടന്റെ കയ്യിൽ വെച്ച് കൊടുക്കാനാണ് അമ്മയുടെ ഉദ്ദേശം. ക്ഷമ പറഞ്ഞാലൊന്നും അമ്മ അത് കേൾക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഏട്ടത്തി ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ അനു പറയാണ്, ഇതുവരെയും ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാണ് ശിക്ഷകൾ അനുഭവിച്ചിട്ടുള്ളത്.
പറ
ഇപ്പോൾ ഒരു ചെറിയ കൈപ്പിഴ എന്റെ ഭാഗത്തൊന്നുണ്ടായി, അത് മനഃപൂർവ്വമല്ല.
ഒരു
പക്ഷേ അതിന്റെ പേരിൽ ഇനി ശിക്ഷ അനുഭവിക്കാനാണ് എനിക്ക് വിധിയെങ്കിൽ ഞാൻ അത് അനുഭവിച്ചോളാം എന്നും പറഞ്ഞ് അനു അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയാണ്, സുശീലെ, നിന്റെ ഈ അഹങ്കാരത്തിന് നീ തന്നെയാണ് നിന്റെ കുഴി തോണ്ടുന്നത്. നീ ഒന്നോർത്തോ, ഞാൻ ഇവിടേക്ക് അനുവിനെയും കൂട്ടി വന്നിട്ടുള്ളത് ഈ കുടുംബം എന്നും സന്തോഷത്തോടു കൂടി നിലനിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് നീയായിട്ട് തകർക്കുകയാണെങ്കിൽ, നീ തന്നെ അതിന് വഴിവെക്കുകയാണെങ്കിൽ നീ തന്നെ അത് അനുഭവിക്കും. അത് നീ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് ഭാനു അമ്മ സുശീലയെ ശപിക്കുന്നത് പോലെയുള്ള വാക്കുകൾ പറഞ്ഞിട്ടാണ് കേട്ടോ ഭാനു അമ്മ അവിടുന്ന് സങ്കടപ്പെട്ട് ഇറങ്ങിപ്പോകുന്നത്.
സുഷി അടുത്ത
അടുത്ത എപ്പിസോഡിൽ ദയ നിതിൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ് ഓട്ടോയിൽ. അങ്ങനെ ഗുണ്ടകളും കൂടിയിട്ട് ദയ പറ്റിക്കുമെന്ന് കരുതിയിട്ട് ദയയെ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ.
നിതിനും
എന്നിട്ട് ദയയെ ക്ലോറോഫോം അണപ്പിച്ച് ബോധം കെടുത്തുകയാണ്. എന്നിട്ട് ഒരു ഗോഡൗണിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ബോധമില്ലാതെ അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിതിൻ ദയയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എന്റെ അനിയൻ മരിക്കാൻ കാരണക്കാരിയായവളാണ് ഇവൾ. ഇവളെ ഞാൻ വെറുതെ വിടില്ല. ഇവൾ ആ 20 ലക്ഷം രൂപ എനിക്ക് എഴുതി തന്നില്ല എന്നുണ്ടെങ്കിൽ ഇവളുടെ മാനവും പോവും, ഇവളുടെ ജീവനും പോവും എന്ന് പറയട്ടോ. പിന്നീട് ശബരിയുടെ ഫോണിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, ദയ ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞിട്ട്.
നിതിൻ
അപ്പോൾ രഘുവും വിനയനും ദാസാറും ഒക്കെ ഉണ്ട്. അങ്ങനെ സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിനയൻ പറയുന്നുണ്ട്, ദയെ നീ മര്യാദയ്ക്ക് വിട്ടയച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നീ ഒരുപാട് അനുഭവിക്കേണ്ടി വരുമെന്ന് പറയട്ടോ.
ഇല്ല.
അപ്പോൾ നിതിൻ പറയുകയാണ്, 2 ദിവസത്തേക്ക് ദയെ ഞങ്ങൾക്ക് വിട്ടയക്കാൻ കഴിയില്ല. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടേണ്ട തുകയും കിട്ടിക്കഴിഞ്ഞാൽ അവളെ ഞങ്ങൾ വിട്ടയക്കും.
വിട്ട
അതുവരെ അവൾ ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ വിനയം പറയാൻ, നീ 2 ദിവസമല്ല 2 മണിക്കൂർ പോലും ദയയെ നിന്റെ കസ്റ്റഡിയിൽ വെക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിന്റെ മുന്നേ ഞങ്ങൾ ദയയെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് വിനയൻ നിതിന് നേരെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രഘുവും ദാസാറും ശബരിയും കൂടി നിതിൻ ദയയെ കടത്തിക്കൊണ്ടുപോയ സ്ഥലത്തേക്ക് പോവുകയാണ്.
വിനയനും.